Hello my dear friends, welcome back to my channel. This is Jamshed. ഞാനിന്ന് വന്നിരിക്കുന്നത് വടകരയുടെ പ്രവചനവുമായാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ തൃശ്ശൂരിനെ പറ്റിയിട്ടായിരുന്നു. ആരും കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് കമൻറ്റുകൾ കിട്ടി. നല്ല കമൻറ്റുകളായിട്ടും കുറച്ച് ഹെയ്റ്റ് കമൻറ്റും വന്നു. അത് സ്വാഭാവികമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാൻഡിഡേറ്റ് അവർ ജയിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ നമ്മളൊരു പ്രവചനം നടത്തുമ്പോൾ അതാർക്കായാലും വേദനിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം എന്നുള്ള രീതിയിൽ ഞാൻ അതിനെടുക്കുകയാണ്. ഇനി നമുക്ക് വടകരയിലേക്ക് വന്നു കഴിഞ്ഞാൽ തുടക്കം മുതൽ തന്നെ ഏറെ ശ്രദ്ധാകേന്ദ്രമായ ഒരു മണ്ഡലമാണ് വടകര. shailajateacher ആണ് LDFൻ്റെ കാൻഡിഡേറ്റ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏറെക്കുറെ LDF വിജയം ഉറപ്പിച്ച ഒരു മട്ട് തന്നെയായിരുന്നു. മുരളീധരൻ മോശമല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പി ജയരാജനെ തോൽപ്പിച്ചുകൊണ്ട് പാർലമെന്റിലെത്തിയ വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് മുരളിയെ കുറച്ച് കാണാൻ സാധിക്കില്ല. പക്ഷേ ചില സംഭവവികാസങ്ങളുടെ ഫലമായി വളരെ നാടകീയമായി ഷാഫി പറമ്പിൽ അവിടെ എൻട്രി ചെയ്യുന്നു. അപ്പോൾ തുടക്കത്തിൽ ഷാഫി പറമ്പിൽ അവിടെ പരിചയമില്ലാത്ത മണ്ഡലമാണ്, ടീച്ചർക്കാണ് അവിടെ ഒരു എഡ്ജ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ എത്തിയിരുന്നത്. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ടീച്ചറോടൊപ്പത്തിനൊപ്പം നിന്ന് പോരാടുന്ന ഷാഫിയെയാണ്. മണ്ഡലത്തിലേക്ക് രംഗപ്രവേശം ചെയ്ത ആ ദിവസം മുതൽ നമുക്ക് കാണാൻ കഴിയും വൻ ജനാവലിയെ ആകർഷിക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. എണ്ണം പറഞ്ഞ ഒരു മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കടത്തനാടിൻ്റെ മണ്ണിൽ ഹങ്കം വെട്ട് തന്നെയാണ് നടക്കുന്നത്. നമുക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ നടക്കുന്ന രീതിയിലുള്ള വീറും വാശിയുമേറിയ ഒരു മത്സരമാണ് നമുക്ക് വടകരയിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും പാനൂർ ബോംബ് സ്ഫോടനം LDFനെ ഒരു പടി പിന്നോട്ട് വെച്ചു. അക്രമരാഷ്ട്രീയം ചർച്ചാ വിഷയമായ വടകര മണ്ഡലത്തിൽ നമുക്കറിയാൻ പറ്റും. TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും LDFന് വടകര മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ സാധിച്ചില്ല. പറയുമ്പോൾ ആ മണ്ഡലത്തിൻ്റെ രണ്ട് മണ്ഡലങ്ങൾ കണ്ണൂർ ജില്ലയിലും ബാക്കിയുള്ള 5 മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയിലുമാണ്. അതിൽ വടകര നിയമസഭാ സെഗ്മെൻറ്റ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാതും MLA-മാരുള്ളത് LDFനാണ്. നമുക്കറിയാം. കണ്ണൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങൾ തീർച്ചയായും പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെട്ട അതിശക്തമായ LDF മണ്ഡലങ്ങളാണ്. കോഴിക്കോട് ജില്ലയിലുള്ള മണ്ഡലങ്ങളും മോശമല്ലാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നത് വർഷങ്ങളായി UDF ജയിക്കാത്ത മണ്ഡലങ്ങൾ പേരാമ്പ്ര, അതുപോലെ തന്നെ നാദാപുരം പോലുള്ള മണ്ഡലങ്ങളും നമുക്ക് കോഴിക്കോട് ജില്ലയിൽ കാണാൻ സാധിക്കും. അപ്പോൾ രാഷ്ട്രീയ വോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ടീച്ചർക്ക് തന്നെയാണ് അവിടെ ഒരു മേൽക്കൈ എന്ന് പറയാൻ സാധിക്കും. പക്ഷേ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വോട്ടുകൾ അതെങ്ങനെ സ്പ്ലിറ്റാവും, എങ്ങനെ എങ്ങനെ അത് മറ്റുള്ളവർക്ക് വിഭജിച്ച് പോവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ഈ ഒരു വിവാദങ്ങൾ, ഒന്ന് രണ്ട് വിവാദങ്ങൾ ഈ ഇലക്ഷനോടനുബന്ധിച്ച് അവിടെ നടന്നു. പ്രത്യേകിച്ച് പാനൂർ ബോംബ് സ്ഫോടനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്രമ രാഷ്ട്രീയം അത് ഏറെ ചർച്ചയായിട്ടുള്ള ആ മണ്ഡലത്തിൽ അത് CPM-നെ തീർച്ചയായിട്ടും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് എലക്ഷൻ റിസൾട്ട് വന്നാലേ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് വന്ന വിവാദം നമുക്കറിയാം, മോർഫ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ മോർഫ് ചെയ്ത പോസ്റ്റർ, അതിനെ പറ്റിയിട്ടുള്ള ഒരു വിവാദം എലക്ഷൻ്റെ അവസാന നിമിഷം പൊട്ടിപ്പുറപ്പെടുകയും അത് ഒരു പരിധി വരെ ഷാഫി പറമ്പിലിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. സ്ത്രീജനങ്ങളുടെ ഇടയിൽ ഇതുപോലുള്ളൊരു വീഡിയോ പ്രചരിച്ചു, ഇതുപോലുള്ളൊരു വീഡിയോ UDF-ന്റെ മേൽക്കൈയിൽ അത് നിർമ്മിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ജനങ്ങൾ തീർച്ചയായിട്ടും അതിനെതിരെ വോട്ടിലൂടെ പ്രതികരിക്കുമെന്നുള്ള കാര്യം നമുക്ക് അറിയാം. ആ ഒരു സന്ദർഭത്തിൽ ശ്രീമതി ടീച്ചർ, സോറി, shailajateacherക്ക് ഒരു എഡ്ജ് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ വളരെ നാടകീയമായി അങ്ങനെ ആ ഒരു വീഡിയോ ഇല്ല, വീഡിയോനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു പത്രസമ്മേളനത്തോടു കൂടി ആ ഒരു വാദത്തിൻ്റെ ക്രെഡിബിലിറ്റി കുറച്ച് ചോദ്യം ചെയ്യപ്പെട്ടു. അത് വീണ്ടും മത്സരം തുല്യശക്തികൾ തമ്മിലുള്ള ഒരു മത്സരമായി. ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു മത്സരം ആണ് അവിടെ നടന്നത്, ഒരു വോട്ടെടുപ്പാണ് അവിടെ നടന്നത്. ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ അപാരമായ ഒരു കഴിവുള്ള വ്യക്തിയാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ വോട്ട് സമാഹരിക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്, അവർക്കുണ്ട്. പക്ഷേ ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ പെനട്രേറ്റ് ചെയ്തുകൊണ്ട് വോട്ടുകൾ നേടാനുള്ള ഒരു കഴിവ് ഷാഫിക്കുമുണ്ട്. അപ്പോൾ തുല്യശക്തികളുടെ ഈ ഒരു പോരാട്ടത്തിൽ ആര് ജയിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ചെറിയൊരു സാധ്യത, പാർലമെൻറ്റ് എലക്ഷൻ എന്നുള്ള ഒരു സാധ്യത മുൻനിർത്തി ഒരു ചെറിയ സാധ്യത എനിക്ക് shafiparambil ജയിക്കാനുള്ള ഒരു വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ shailajateacher ഉന്നയിച്ച ആ ഒരു ഇരവാദം അവസാന നിമിഷം അവർ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത് ചെറുതല്ലാത്ത ഒരു ക്ഷീണം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിൻ്റെ ഫലമായി ഒരു ചെറിയ രീതിയിലെങ്കിലും വോട്ട് UDF-ലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാം. പിന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കാര്യമായി ഈ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് വടകര മണ്ഡലം. അപ്പോൾ ഷാഫി പറഞ്ഞിട്ടുണ്ട്, എന്നെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ലേബിളിൽ മുദ്ര ചാർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നു കയറാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ സാധിക്കും ഷാഫി പറമ്പിലിന്.
എങ്കിലും ടീച്ചറുടെ സാധ്യത നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഒരു കുറഞ്ഞ മാർജിനിൽ shafiparambil തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് എനിക്ക് അവസാന നിമിഷത്തെ ഒരു അടിയൊഴുക്കുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനീ പറഞ്ഞ പ്രവചനങ്ങൾ തെറ്റാനും ശരിയാവാനും ചാൻസ് ഉണ്ട്. ഞാൻ എൻ്റെ പ്രവചനം പറഞ്ഞു, എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ യോജിപ്പും വിയോജിപ്പും ഉണ്ടെങ്കിൽ എന്നെ എഴുതി അറിയിക്കുക. Bye for now, this is Jamshed.